മേഖലയിൽ കുറേ നാളായി, ഞാനൊരു ഇരുപത്തെട്ട് വർഷമായി. ഇദ്ദേഹം എത്രയായി?
ഞാനൊരു എയ്റ്റീൻ ഇയേഴ്സ്,
എയ്റ്റീൻ ഇയേഴ്സ്. നമ്മളിപ്പോൾ ഒന്നിച്ചായിട്ട് ഇപ്പോൾ ഒരു പത്ത് വർഷമായി.
പത്ത് വർഷം.
ഞാൻ കൊച്ചിലെ തൊട്ടേ ഡാൻസിലാണ് ഫോക്കസ് ചെയ്തത്. ലിതിയും അതേ അതേപോലെ തന്നെ പ്ലസ് ടെൻത്തൊക്കെ കഴിഞ്ഞപ്പം ഡാൻസിലോട്ടാണ്.
ആ ഞാനൊരു പതിനഞ്ച് ആ ടെൻത്ത് കഴിഞ്ഞിട്ട് ഞാൻ ഡാൻസിലേക്ക് ഫോക്കസ് ചെയ്തു.
അപ്പം ലിതി സ്ട്രേറ്റ് അവേ വന്നത് കണ്ടംപററി ഡാൻസിലോട്ടാണ്. ഞാൻ ആക്ച്വലി ശരിക്കും സിനിമാറ്റിക്കും ഈ വെസ്റ്റേണൊക്കെ ചെയ്തിരുന്ന ഒരു വ്യക്തിയായിരുന്നു. പിന്നെ ബേസിക്കലി കൊച്ചിലെ എൻ്റെ അമ്മ ക്ലാസിക്കൽ ടീച്ചറായിരുന്നു. അതുകൊണ്ട് ക്ലാസിക്കൽ കുറച്ച് ബേസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം ഈ സമുദ്രയിൽ നമ്മൾ ഒന്നിച്ച് വർക്ക് ചെയ്തു, ഒരു കമ്പനിയിൽ വർക്ക് ചെയ്തു. അവിടെ നിന്നാണ് നമ്മൾ ഇറങ്ങി ഇൻഡിവിജ്വലായി നമ്മൾ വിവാഹിതരായി. എന്നിട്ട് നമ്മൾ ഒന്നിച്ച് വർക്ക് ചെയ്തു. വിരുന്നിൻ്റെ വിശേഷങ്ങൾ നമ്മുടെ കണ്ണൻ താമരക്കുളം സാറാണ് എൻ്റെ ഡയറക്ടർ. പിന്നെ അർജുൻ സർജ, ഗിരീഷ് നെയ്യാർ പ്രൊഡക്ഷൻസിൻ്റെ ഗിരീഷ് ചേട്ടൻ ഇവിടെ പഠിക്കാൻ വന്നിരുന്നു, ഡാൻസ് പഠിക്കാൻ വന്നിരുന്നു. അങ്ങനെയാണ് നമുക്കൊരു ഓപ്പർച്യൂണിറ്റി അങ്ങോട്ട് വന്നത് ചെയ്യാനായിട്ട്. അപ്പം ഇതിലെ ഏറ്റവും ഒരു വലിയൊരു അനുഭവം, ആദ്യമായിട്ടാണ് ഒരു സോങ്ങിലല്ലാതെ നമ്മൾ കൊറിയോഗ്രാഫി ചെയ്യുന്നത്. അത് ഒരു സിറ്റുവേഷൻ, ലാസ്റ്റ് ക്ലൈമാക്സ് നമ്മൾ കൊറിയോഗ്രാഫി ചെയ്തു. അതൊരു ചെന്നപ്പോഴാണ് അറിയുന്നത് ഇങ്ങനെ ഒരു ഗോത്തിക് ഒരു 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 എന്താണ് ചാത്തൻ സേവ അങ്ങനെ എന്തോ ഒരു ക്ലൈമാക്സ് ആണ് അതിലുള്ളത്. അപ്പോൾ ആ ഒരു പശ്ചാത്തലത്തിലേക്കായിരുന്നു നമ്മുടെ മൂവ്സ്.
സോങ് ചെയ്തില്ലായിരുന്നോ?
സോങ് അല്ലായിരുന്നു അതിൻ്റെ ക്ലൈമാക്സ്, അതൊരു സോങ് തന്നെയായിരുന്നു. ഒരു ആ ഒരു മൂഡിലുള്ള ഒരു ഏകദേശം എനിക്കൊരു തോന്നുന്നൊരു മൂന്ന് മൂന്നര നാല് മിനിറ്റിൻ്റെ സിറ്റുവേഷൻസ് സോങ്സ് ആയിരുന്നു, ക്ലിപ്പിങ്സ് ആയിരുന്നു. ക്ലാസിക്കൽ ഡാൻസിൻ്റെ ആളുകൾ വരുമ്പോഴത്തേക്ക് അവർക്ക് ഫേവറായിട്ട് ഫേവറിസമായിട്ട് കൊറിയോഗ്രാഫി ചെയ്യും. ഇപ്പം നവ്യ നായരാണെന്നുണ്ടെങ്കിൽ നവ്യ നായരുടെയൊക്കെ ഏറ്റവും നന്നായിട്ട് ചെയ്യാൻ പറ്റും ആ രീതിയിൽ ചെയ്യും. ആശ ചേച്ചിയാണെങ്കിൽ അങ്ങനെ, ലക്ഷ്മി ഗോപാലസ്വാമി. അപ്പോൾ ഓരോ വ്യക്തികളും ഇപ്പം പാരീസ് ലക്ഷ്മി ആണെന്നുണ്ടെങ്കിൽ കണ്ടംപററി ഒക്കെ സ്ട്രോങ് ആണ്. അപ്പോൾ പുള്ളിക്കാരിക്ക് പുള്ളിക്കാരിയുടേതായിട്ടുള്ള ലെവലിൽ നമ്മൾ കൂട്ടി ചെയ്യും.
കുറച്ചുകൂടെ
എല്ലാവരും ഒരേപോലെ തന്നെയാണ്, എല്ലാവരും ക്ലവറാണ്, നല്ലതായിട്ട് ചെയ്യുന്നവരാണ്. ആ എല്ലാ ഡാൻസ് കമ്പനി.
ആ, എങ്ങനെ പോകുന്നു അതിന്റെ ഭാവിയൊക്കെ എങ്ങനെയാണ്?
ഭാവി അത് യാത്രയിലാണ്.
ഞങ്ങളല്ലാതൊരു കണ്ടംപററി ഡാൻസ് പ്രൊഡക്ഷൻ ചെയ്തായിരുന്നു കഴിഞ്ഞ വർഷം.
ആഹാ.
സൂര്യയിലാണ് ഫസ്റ്റ് പെർഫോമൻസ് ചെയ്തത്. അത് ഞങ്ങളുടെ ഭയങ്കര ഒരു ഡ്രീം പ്രോജക്റ്റ് ആയിരുന്നു, സ്വന്തമായിട്ടൊരു പ്രൊഡക്ഷൻ ചെയ്യാന്നുള്ളത്. അപ്പോൾ അത് ചെയ്യാൻ പറ്റി. അതും മൂർത്തി സാറിൻ്റെ സപ്പോർട്ട് കൂടി തന്നെയാണ് നമ്മൾ ചെയ്തത്. സാറാണ് നമുക്ക് അങ്ങനെ ഒരു സ്റ്റേജ് തന്നത്.